മുമ്പൊരിക്കൽ ഇന്ത്യയുടെ ടെസ്റ്റ് നായക സ്ഥാനത്തേക്ക് ഒരിക്കൽ പോലും പരിഗണിക്കപ്പെടാത്തതിലെ നിരാശ മുമ്പൊരിക്കൽ പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു ഇന്ത്യൻ സ്പിന്നറായ രവിചന്ദ്ര അശ്വിൻ. ശരിക്കും അനിൽ കുംബ്ലെയൊക്കെ ക്യാപ്റ്റനായതുപോലെ വിരാട് കോഹ്ലിക്ക് ശേഷം രോഹിത്തിനേക്കാൾ അനുഭവ സമ്പത്തുള്ള രവിചന്ദ്ര അശ്വിനെ ക്യാപ്റ്റനാക്കിയിരുന്നെങ്കിൽ തെറ്റു പറയാനും കഴിയുമായിരുന്നില്ല. അപ്പോൾ 100-ാം ടെസ്റ്റ് കളിക്കാനൊരുങ്ങുന്ന അശ്വിന്റെ ക്രിക്കറ്റ് ബ്രെയിൻ നമ്മൾ പലപ്പോഴായി കണ്ടതാണ്. IPL-ലെ മങ്കാദിങ്ങും റിട്ടയർഡ് ഔട്ടുമൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. ആരും വിചാരിക്കാത്ത രീതിയിലുള്ള നടപടികൾ, തീരുമാനങ്ങൾ എടുക്കുന്ന അശ്വിനെ നമ്മൾ പലപ്പോഴായി കണ്ടതാണ്. അമിതമായി ചിന്തിച്ചു കൂട്ടുന്ന ആളെന്ന വിളിപ്പേരാണ് ക്യാപ്റ്റനാവുന്നതിൽ തനിക്ക് വിനയായതെന്ന് മുമ്പൊരിക്കൽ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ രവിചന്ദ്ര അശ്വിൻ പറഞ്ഞിരുന്നു. ഒരുപാട് ആളുകൾ എന്നെ അമിതമായി ചിന്തിച്ചു കൂട്ടുന്ന ആളെന്ന നിലയിൽ പ്രചരിപ്പിച്ചിരുന്നു. ശരിയാണ്, ഞാൻ ഒരുപാട് ചിന്തിച്ചു കൂട്ടാറുണ്ട്. പക്ഷേ അതിന് വ്യക്തമായ കാരണവുമുണ്ട്. എന്തു തന്നെ സംഭവിച്ചാലും അടുത്ത 15-20 മത്സരങ്ങൾ നിങ്ങൾ ടീമിലുണ്ടാകുമെന്നും ടീമിന്റെ നേതൃത്വത്തിന്റെ ഭാഗമാണ് നിങ്ങളെന്നും ആരെങ്കിലും എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ ഒരിക്കലും അമിതമായി ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അടുത്ത 2 ടെസ്റ്റുകൾക്ക് അപ്പുറം ടീമിലുണ്ടാവുമോ എന്ന് ഉറപ്പില്ലെങ്കിൽ തീർച്ചയായും ഞാൻ ചിന്തിക്കും. കാരണം അതെൻ്റെ യാത്രയാണല്ലോ. ഏത് സാഹചര്യത്തിലും ആരെങ്കിലും അമിതമായി ചിന്തിച്ചു കൂട്ടുന്നയാളെന്ന് ലേബൽ ചെയ്യുന്നത് നീതികേടാണ്. കാരണം അയാൾ കടന്നു പോകുന്ന വഴികളെക്കുറിച്ച് അയാൾക്ക് മാത്രമേ അറിവുണ്ടാകൂ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് അതിൽ വിധി പറയാൻ യാതൊരു അവകാശവുമില്ല. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരിക്കാൻ ഇതൊക്കെ ഒരുപക്ഷെ കാരണമായിട്ടുണ്ടാകും. അതുപോലെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുമ്പോഴുള്ള മറ്റൊരു തടസ്സം വിദേശ പരമ്പരകൾ കളിക്കുമ്പോൾ ടീമിന്റെ ഫസ്റ്റ് 11-ൽ എൻ്റെ പേരുണ്ടാവാറില്ല എന്നതാണ്. അശ്വിൻ പറയുന്നത് ഇങ്ങനെയാണ്. അത് മുൻ താരങ്ങളടക്കം പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. നായകസ്ഥാനത്തേക്ക് എൻ്റെ പേര് പരിഗണിക്കുമ്പോൾ അതും ഒരുപക്ഷെ എനിക്ക് മുന്നിൽ തടസ്സമായിട്ടുണ്ടാകും. വിദേശത്ത് കളിക്കുമ്പോൾ ടീമിൽ എൻ്റെ പേരുണ്ടാകുമോ ഉണ്ടാവില്ലേ എന്നൊന്നും എനിക്ക് നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളല്ലല്ലോ. അശ്വിൻ ആ സമയത്ത് താൻ എന്തുകൊണ്ട് ക്യാപ്റ്റനായില്ല എന്നതിനെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്. രവിചന്ദ്ര അശ്വിൻ കഴിഞ്ഞതിന് മുമ്പിലത്തെ സീസണിലെ ഇന്ത്യ ഓസീസ് ടെസ്റ്റ് പരമ്പര പുരോഗമിക്കവേ ഇന്ത്യൻ സ്പിന്നറായ അശ്വിനെയും അതുപോലെ ഓസീസ് സ്പിന്നറായ നഥാൻ ലിയോണെയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് ശ്രീലങ്കൻ ഇതിഹാസ താരം മുത്തയ്യ മുരളീധരൻ പറഞ്ഞ ഒരു കാര്യം കൂടി ഇവിടെ പരാമർശിക്കാമെന്ന് തോന്നുന്നു. രവിചന്ദ്ര അശ്വിൻ നഥാൻ ലിയോണേക്കാളും മികച്ച സ്പിന്നറാണ്. വിരമിക്കുമ്പോൾ 700-800 ടെസ്റ്റ് വിക്കറ്റുകൾ അശ്വിൻ നേടാൻ സാധ്യതയുണ്ട്. നിലവിലെ മറ്റൊരു സ്പിന്നർക്കും ഈ നേട്ടത്തിലെത്താൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ടെസ്റ്റിൽ 800 വിക്കറ്റ് എടുത്ത ലെജൻഡറി മുത്തയ്യ മുരളീധരന്റെ സർട്ടിഫിക്കറ്റാണ് അശ്വിന്. ഇംഗ്ലണ്ടിനെതിരെ 5-ാം ടെസ്റ്റിൽ ധരംശാലയിൽ കളമൊരുങ്ങുമ്പോൾ മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിലേക്ക് കൂടി ചുവട് വയ്ക്കുകയാണ് രവിചന്ദ്ര അശ്വിൻ. അദ്ദേഹത്തിന്റെ കരിയറിലെ 100-ാം ടെസ്റ്റ്, നേരത്തെ പറഞ്ഞതുപോലെ 100 100 അനുഭവങ്ങൾ. വെള്ളക്കുപ്പായം അണിഞ്ഞ് 100-ാം ടെസ്റ്റ് മത്സരത്തിനിറങ്ങുന്ന 14-ാമത്തെ ഇന്ത്യക്കാരനാണ് അശ്വിൻ, ആദ്യത്തെ തമിഴ്നാട് സ്വദേശിയും. അനിൽ കുംബ്ലെയുടെയും ഹർഭജൻ സിംഗിന്റെയും അഭാവം അനായാസം നികർത്താൻ കഴിഞ്ഞ ഈ വ്യാഴവട്ടം അദ്ദേഹത്തിന്റെ കരിയർ കൊണ്ട് സാധിച്ചു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. 100 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ബോളർമാരുടെയും ഓൾറൗണ്ടർമാരുടെയും പട്ടിക എടുത്താൽ റെക്കോർഡുകളുടെ കാര്യത്തിൽ അശ്വിൻ ഒരുപാട് മുന്നിലാണ്. മുത്തയ്യ മുരളീധരൻ മാത്രമാണ് അശ്വിനേക്കാൾ 100 ടെസ്റ്റ് കളിച്ചപ്പോൾ വിക്കറ്റുകൾ കൂടുതലുണ്ടായിരുന്നത്. 584 വിക്കറ്റുകൾ മുരളിക്കുണ്ടായിരുന്നു. അശ്വിനുള്ളത് 507 വിക്കറ്റുകളാണ്.
ബോളിംഗിലെ കരിയർ സ്ട്രൈക്ക് റേറ്റ് പരിശോധിക്കുകയാണെങ്കിലും അശ്വിൻ ഒരുപാട് മുൻപന്തിയിലാണ്. 51.3 ആണ് അശ്വിന്റെ സ്ട്രൈക്ക് റേറ്റ്, 23.91 ആണ് ബോളിംഗ് ശരാശരി. ഇവ രണ്ടും അദ്ദേഹത്തിന്റെ സ്ഥിരതയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഇന്ത്യയിലെ എല്ലാ മൈതാനങ്ങളിലും അശ്വിന്റെ പന്തുകൾക്ക് ഒരേ പ്രഹരശേഷിയാണ് എന്ന് ഈ ഒരു ലിസ്റ്റ് കാണുമ്പോൾ നമുക്ക് പറയാൻ കഴിയും. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഒരു മൈതാനത്ത് നിന്നും മാത്രം 50-ലധികം വിക്കറ്റുകൾ താരങ്ങൾ സ്വന്തമാക്കുന്ന 68 സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങളിൽ അനിൽ കുംബ്ലെ 58 വിക്കറ്റ് ഡൽഹിയിലെ സ്റ്റേഡിയത്തിൽ നേടിയിട്ടുണ്ട്. എന്നാൽ അശ്വിന്റെ കാര്യത്തിൽ ഇത് വളരെ വ്യത്യസ്തമാണ്. ഇന്ത്യയിലെ ഒരു മൈതാനത്തും അദ്ദേഹത്തിന് 40-ലധികം വിക്കറ്റുകൾ നേടാൻ സാധിച്ചിട്ടില്ല. ഒരു വിക്കറ്റിൽ ഒരു പിച്ചിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല അശ്വിന്റെ ആധിപത്യം എന്നത് ഈ ഒരു ലിസ്റ്റ് കാണുമ്പോൾ തെളിയിക്കുന്നുണ്ട്. ടെസ്റ്റ് മത്സരത്തിൽ 10 വിക്കറ്റും 5 വിക്കറ്റും നേടുന്ന ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും ഇപ്പോൾ അശ്വിന്റെ പേരിലാണ്. 36-ാമത്തെ വയസ്സിലാണ് അശ്വിൻ അവസാനമായി ഒരു ടെസ്റ്റിൽ 10 വിക്കറ്റ് എടുത്തത്. 2023 വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു ആ നേട്ടം. 5 വിക്കറ്റ് നേട്ടം ഈ വർഷം ഇംഗ്ലണ്ടിനെതിരെയും കഴിഞ്ഞ ടെസ്റ്റിൽ 37 വയസ്സും 306 ദിവസവും പ്രായമുള്ളപ്പോൾ. ബാറ്റർമാരെ LBWയുടെയും ബോൾഡാക്കിയും കൂടുതൽ തവണ പുറത്താക്കിയിട്ടുള്ള സ്പിന്നറും അശ്വിനാണ്. 214 തവണയാണത്. ബോൾഡ് 101, LBW 113. ഈ പട്ടികയിൽ ജെയിംസ് ആൻഡേഴ്സൺ ആണ് ഒന്നാമതുള്ളത്, 233. ഏറ്റവും കൂടുതൽ തവണ ബാറ്റർമാരെ പൂജ്യത്തിന് പുറത്താക്കിയിട്ടുള്ള ഇന്ത്യൻ ബോളർമാരിൽ രണ്ടാമതാണ് അശ്വിൻ. 74 പ്രാവശ്യമാണ് അശ്വിൻ ബാറ്റർമാരെ പൂജ്യത്തിന് മടക്കിയത്. ഈ ലിസ്റ്റിൽ അനിൽ കുംബ്ലെയാണ് 77 എണ്ണവുമായി ഒന്നാമതുള്ളത്. ബോളിംഗ് ഓപ്പൺ ചെയ്ത് കൂടുതൽ വിക്കറ്റ് എടുത്തിട്ടുള്ള സ്പിന്നർമാരിൽ അശ്വിൻ ബഹുദൂരം മുന്നിലാണ്. 170 വിക്കറ്റുകളാണ് അശ്വിൻ ഇത്തരത്തിൽ ബോളിംഗ് ഓപ്പൺ ചെയ്ത് നേടിയിട്ടുള്ളത്. കരിയറിലെ ആകെ വിക്കറ്റുകളുടെ 33.5% വരും ഇത്. രണ്ടാമതുള്ള ഹെറാത്തിന് 104 വിക്കറ്റുകൾ മാത്രമാണ് ബോളിംഗ് ഓപ്പൺ ചെയ്ത് നേടാനായത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 100 വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ താരവും ഇന്ത്യൻ സ്പിന്നറായ രവിചന്ദ്ര അശ്വിനാണ്. അശ്വിന്റെ അരങ്ങേറ്റത്തിന് ശേഷം നടന്ന 59 ഹോം ടെസ്റ്റുകളിൽ 44 എണ്ണവും ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. പരാജയപ്പെട്ടതാവട്ടെ കേവലം 6 മത്സരങ്ങൾ മാത്രമാണ്. ഇന്ത്യയുടെ 58 വിജയങ്ങളുടെ ഭാഗമായ രവിചന്ദ്ര അശ്വിൻ ഈ മത്സരങ്ങളിൽ നിന്ന് മാത്രം നേടിയത് 354 വിക്കറ്റുകളാണ്, 19.11 എന്ന ശരാശരിയിൽ. ഓരോ 43 പന്തിലും അശ്വിൻ ഓരോ വിക്കറ്റ് എടുക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിജയങ്ങളിൽ കൂടുതൽ വിക്കറ്റ് എടുത്തവരുടെ കണക്കിൽ ഷെയ്ൻ ബോണ്ട് 510, മുരളീധരൻ 438, ഗ്ലെൻ മാഗ്രാത്ത് 414, ജെയിംസ് ആൻഡേഴ്സൺ 380 എന്നിവരാണ് മുന്നിലുള്ളത്. അപ്പോൾ രവിചന്ദ്ര അശ്വിൻ അദ്ദേഹം തന്റെ 100-ാമത്തെ ടെസ്റ്റ് ഒരുങ്ങുകയാണ്. മറ്റൊരു നാഴികക്കല്ല് അദ്ദേഹം പിന്നിടുകയാണ്.